രാജ്യത്തെ 40 മെഡിക്കൽ കോളേജുകളിൽ CBI raid. Medical കോളേജുകൾക്കും ഫാർമസി കോളേജുകൾക്കും അംഗീകാരം നൽകുന്നതിൽ ക്രമക്കേട് നടന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. 1300 കോടി രൂപയുടെ അഴിമതി നടന്നതായി CBI കണ്ടെത്തിയിട്ടുണ്ട്. വിനീത VG വിവരങ്ങളുമായി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. വിനീത, എന്താണ് ഇങ്ങനെയൊരു CBIയുടെ ഒരു പെട്ടെന്നുള്ള നീക്കം ഉണ്ടാവുന്നത്? അവരുടെ അന്വേഷണത്തിൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്താണ് വിനീത?
ടി കെ, കർണാടക, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, ഡൽഹി, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ 40 കോളേജുകളിലാണ് CBIയുടെ പ്രത്യേക അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയത്. ഇതിൽ ഇവർ കണ്ടെത്തിയിരിക്കുന്നത് ഈ മെഡിക്കൽ കോളേജുകൾക്കും ഒപ്പം തന്നെ ഫാർമസികൾക്കും അംഗീകാരം നേടുന്നതിൽ ചില അനധികൃത ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നും ഇടപാടുകൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടെന്നും CBIയുടെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് ഈ 40 കോളേജുകളിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നത്. ഈ റെയ്ഡിൽ 11 ഉദ്യോഗസ്ഥരടക്കം 36 പേർക്കെതിരെ CBI കേസെടുത്ത അന്വേഷണം ആരംഭിച്ചതായും ഒരു വിവരം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ 13,000 കോടി രൂപയുടെ അഴിമതി ഇതിന് പിന്നിൽ നടന്നതായാണ് അന്വേഷണ സംഘം പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണമടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് റെയ്ഡിൽ ഏതാണ്ട് 50 ലക്ഷം രൂപയോളം പിടികൂടിയെന്നാണ് CBI വൃത്തങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇത്തരത്തിലേക്ക് ഈ കോളേജുകൾക്ക് അനധികൃതമായി അംഗീകാരം നൽകുന്നതിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ചില ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ റാക്കറ്റിന്റെ ഭാഗമാണെന്നാണ് CBI പറയുന്നത്. ഈ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ CBI അന്വേഷണത്തിന്റെ നിരീക്ഷണത്തിലാണെന്നും CBI വൃത്തങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു വിവരം ലഭ്യമാവുന്നുണ്ട്. TK.
ശരി, വിനീത VG ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ഒരേ സമയമാണ് വിവിധയിടങ്ങളിൽ CBIയുടെ റെയ്ഡ് നടക്കുന്നത്.